കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇടംപിരി ഗണപതി, ഇടംപിരി വലംപിരി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇടംപിരി ഗണപതി നമുക്ക് ഐശ്വര്യം കൊണ്ടു തരും എന്നാണ് പറയുന്നത്. ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ ഇടത്തോട്ടും വലത്തോട്ടും ഇരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു ഗണപതിയെ കാണുമ്പോൾ തുമ്പിക്കൈ എവിടത്തേക്കാണെന്നൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഗണപതിയുടെ ഒരു വിഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രൂപമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ആയിരിക്കാം. ഈ ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ ഇടതുവശത്തേക്ക് തിരിഞ്ഞ്, അതായത് ഇടംപിരി എന്ന് പറയും. അങ്ങനെ തിരിഞ്ഞിരിക്കുന്നതിന് വാമമുഖി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പേരും കൂടിയുണ്ട്, വാമമുഖി. ഗണപതി ഭഗവാൻ വാമമുഖി എന്നാണ് അറിയപ്പെടുന്നത്. ഇടതുവശത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചന്ദ്രനാഡിയുടേതാണ്. ഇടതുവശം ചന്ദ്രനാഡിയുടേതാണ്. ഇത് മനഃശാന്തി നൽകുന്നതാണ്. നമുക്ക് മനസ്സിൻ്റെ ആണല്ലോ, ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണല്ലോ. അപ്പോൾ മനസ്സിന് ശാന്തത നൽകുന്നതാണ് ഈ ഇടംപിരി എന്ന് പറയുന്ന സ്ഥലം. അതായത് ഇടതുവശം ചന്ദ്രനാഡിയുടേതാണ്. ഒപ്പം ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കാരണം ഈ ചന്ദ്രനാഡിയാണ് ഇടതുവശത്തേക്ക് എന്നുള്ളത് കൊണ്ട് ഈ തുമ്പിക്കൈ അല്ലെങ്കിൽ ഇടംപിരി ആയിട്ട് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് മനഃശാന്തി പ്രദാനം ചെയ്യുന്നു. ഒപ്പം തന്നെ ഐശ്വര്യവും നമുക്ക് കൊണ്ടുതരുന്നത് ആണ് ഈ ഇടംപിരി ഗണപതി ഭഗവാന്റെ ഇടംപിരി വലം. അതായത് വാമഭാഗം എന്ന് പറയും. വാമം എന്ന് പറഞ്ഞാൽ ഇടതുവശം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഐശ്വര്യവും മനഃശാന്തിയും സമാധാനവും കൊണ്ടുവരുന്നതായതുകൊണ്ട് ഇടംപിരി ഗണപതിയെ നമ്മൾ എന്താണ് വീടുകളിൽ വെച്ച് ആരാധിക്കുന്നത് നല്ലതാണ്. എപ്പോഴും വീടുകളിൽ വെച്ച് ആരാധിക്കുന്നത് ഇങ്ങനെയുള്ള ഗണപതി രൂപമായിരിക്കണം. വിഗ്രഹമായാലും രൂപമായാലും ഇടംപിരി ആയിട്ടുള്ള ഗണപതി ആയിരിക്കണം നമ്മൾ ആരാധിക്കുക. തുമ്പിക്കൈ തിരിഞ്ഞിരിക്കുന്ന, ഇടത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന വിഗ്രഹമായിരിക്കണം ഗണപതിയുടെ. അതാണ് വീടുകളിൽ വെക്കേണ്ടതും. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ വീടുകളിൽ ഐശ്വര്യവും ധനവും കൊണ്ടുവരണമെങ്കിൽ, സമൃദ്ധി ഉണ്ടാവണമെങ്കിൽ ഇടത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന, ഇടംപിരിയായിട്ട് തിരിഞ്ഞിരിക്കുന്ന, ഇടതുവശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഗണപതിയെ നമ്മൾ വെച്ച് ആരാധിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഗണേശ വിഗ്രഹങ്ങളാണ് ഉത്തമവും. മുംബൈയിലെ പ്രസിദ്ധമായ സിദ്ധിവിനായക ഗണപതിയുടെ തുമ്പിക്കൈ വലത്തേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. പ്രസിദ്ധമായ അമ്പലമാണ് സിദ്ധിവിനായക ഗണപതി. അവിടുത്തെ ഗണപതിയുടെ തുമ്പിക്കൈ വലത്തേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അവിടെ വലംപിരി എന്നാണ് പറയുന്നത്. വലംപിരി ഗണപതി. ഈ പിങ്കള നാഡിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വലതുഭാഗം പിങ്കള നാഡിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പിങ്കള എന്ന് പറയുന്നത് സൂര്യനാഡി, പിങ്കള സൂര്യനാഡിയാണ്. ആയതിനാൽ സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താ, ചൂട് കൂടുതലാണ്. ചന്ദ്രന് തണുപ്പാണ്, സൂര്യന് ചൂടാണ്. അപ്പൊ ഇടതുവശത്തേക്ക് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ചന്ദ്രന് തണുപ്പായതുകൊണ്ട് നമുക്ക് സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുതരും. ഇവിടെ വലതുവശത്തേക്കായതുകൊണ്ട് ചൂട് കൂടുതലായിരിക്കും. സൂര്യനാണ്, സൂര്യനാഡി. അതായത് ഈ സൂര്യനാഡി ആയതുകൊണ്ട് ആ വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഗണപതിക്ക് എന്താണ്? ചൂട് കൂടുതലായിരിക്കും. അങ്ങനെ ചൂടിനെ വമിപ്പിക്കുന്നു, ചൂടിനെ പുറത്തേക്ക് ഇങ്ങനെ വമിപ്പിക്കുന്നത് കൊണ്ട് വീടുകളിൽ വലംപിരി ഗണപതിയെ വെച്ച് ആരാധിക്കുന്നതും പൂജിക്കുന്നതും ദോഷം തന്നെയാണ്. വേറൊന്നുമല്ല, ആ ചൂടും കൂടെ നമ്മളിലേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗൃഹത്തിലുള്ളവരുടെ സ്വസ്ഥതകൾ കുറയുകയും അവർക്ക് പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ക്ഷേത്രത്തിൽ അത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ അതിന് തക്കതായ പരിഹാരങ്ങളും അല്ലെങ്കിൽ തക്കതായ പൂജാ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലംപിരി സിദ്ധിവിനായക ക്ഷേത്രത്തിലെ വലംപിരി ഗണപതിയാണ് ഇരിക്കുന്നത് എങ്കിൽ തന്നെയും വീടുകളിൽ നമ്മൾ എപ്പോഴും വലംപിരി പോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഇടംപിരി. അപ്പം നിങ്ങൾ ഗണപതി വിഗ്രഹം എടുത്തിട്ട് നോക്കുമ്പോൾ ഇടംപിരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അതിനെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നതിന് തെറ്റില്ല. അതിനെ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് നമുക്ക് ധനവും സമാധാനവും കുടുംബ ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം.